കാര്യം കേട്ടോ. ഈ ആ ഒരു ജെല്ലി മിഠായിൽ ഇതെന്ത് മെറ്റീരിയലാണ്?
ഏത് മിഠായിടാ? അതിനു വേണ്ടിയാ സാർ ചോദിച്ചത്.
നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് ഈ ഒരു മിഠായിയുടെ വീഡിയോ ഉണ്ടോ, ജെല്ലി മിഠായി എന്ന് പറയും. അതായത് നമ്മുടെ പിള്ളേർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മിഠായിയാണ് ഈ ജെല്ലി മിഠായി എന്ന് പറയുന്നത്. പിള്ളേർ നല്ല എല്ലാവരും കഴിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു ജെല്ലി മിഠായി. അതായത് ജെല്ലുമാതിരി ഇരിക്കുന്ന നല്ല അത്യാവശ്യം നല്ല വായിലിട്ട് തന്നെ ഉബളബളാന്നിരിക്കും. അപ്പോൾ ഈ ഒരു മിഠായിയുടെ വീഡിയോയാണ് ഈ കാണുന്നത്. കാരണം ആ ഒരു മിഠായി ഓപ്പൺ ചെയ്ത് അവർ ഒരു തുണിയിൽ, അതായത് ഒരു ക്ലോത്തിലെടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ നിന്നൊരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ അംശം പോലത്തെ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു മെറ്റീരിയൽ കിട്ടുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് ആ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ, വീഡിയോസ് എത്രത്തോളം സത്യമാണ് അല്ലെങ്കിൽ എത്രത്തോളമാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ പോലെ തന്നെ നമ്മൾ ജസ്റ്റ് ലൈവായിട്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവാണ് എന്താണെങ്കിലും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ ഒരു ജെല്ലി മിഠായി ഉണ്ടല്ലോ, ഈ ജെല്ലി മിഠായി നമ്മൾ അങ്ങോട്ട് ഓപ്പൺ ചെയ്യാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഇതിപ്പോൾ വെള്ളമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതേപോലെ ഇതുപോലെ ഇങ്ങനെ കിടന്ന് തുള തുളാന്ന് നിൽക്കണോണ്ടാണ് ഈ മിഠായി എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള കാരണം കേട്ടോ. ഈ ഒരു മിഠായി കണ്ടോ, ചടിക്കളിക്കട കൊച്ചാ, ഇതൊക്കെ വെള്ള വെള്ളാന്ന് ഇരിക്കണം കേട്ടോ. ഈ ഒരു ഈ ഒരു ഐറ്റം ഇതിങ്ങനെ ഇത് ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു കാർഫ് എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മിഠായി ഇതെങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് അവർ ചെയ്തതുപോലെ തന്നെ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. എത്രത്തോളമാണ് ഇത് സക്സസ് ആവുന്നതെന്ന് എനിക്കറിയില്ല, ഇനി ഇത് ഫേക്ക് ആണോ എന്നറിയില്ല. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ നൈസായിട്ട് ഇത് ഈ തുണിയിലേക്കാണ് വെച്ചിട്ടുണ്ട്. ഈ തുണിയിലേക്ക് വെച്ചിട്ട് നമ്മൾ ഈ പിള്ളേർക്ക് കൊടുക്കുന്ന സാധനം ഉണ്ടത്, ഇതിങ്ങനെ പിഴിയണ കാണിച്ചിട്ടുണ്ട് അവർ. നല്ലതുപോലെ പിഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലുള്ള ചാറൊക്കെ അങ്ങോട്ട് പോകുമെന്നാണ് പറയണത്. ഇതിന് ചാറ് പോയിട്ടൊരു പറയുമില്ല. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിൽ ആയതുകൊണ്ട് നമ്മളൊരു ഇതൊരു തോർത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ആ തോർത്തിലേക്ക് ആക്കിയിട്ടാണ് നമ്മളിനി പിഴിയാൻ പോണത്. കാരണം ആ ഒരു തുണിക്ക് നെറ്റ് കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ തുണിയിൽ നിന്ന് മെറ്റീരിയൽ പുറത്തേക്ക് വരുന്നില്ല. എന്തായാലും നമ്മൾ തോർത്തിലിട്ട് പിഴിഞ്ഞിട്ട് ഈ ഒരു ഐറ്റം എന്താകുമെന്നുള്ളത് കണ്ടറിയാം. ആ ഈ തവണ എങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും അതങ്ങോട്ട് പിഴിഞ്ഞ് ഇതങ്ങോട്ട് പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് യെസ്, സത്യമായൊരു കാര്യം കേട്ടോ. ദേ ആ ഒരു ജെല്ലി മിഠായിൽ ഇതെന്ത് മെറ്റീരിയലാണെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ദേ ഇതാകെ തോർത്തിലുണ്ട് കേട്ടത്. ഇതെന്ത് മെറ്റീരിയലാണോ? പ്ലാസ്റ്റിക് തന്നെയാണോ ഇത്? ഏ ഈ തോർത്തുമ്പോൾ ആകെ ഉണ്ട് കേട്ടോ. നമ്മൾ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് ഇത്. നിങ്ങൾക്ക് ഈ തോർത്തിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ആകെ ഉണ്ട്. മായമില്ല, മന്ത്രമില്ല, മായജാലമില്ല. ദേ ഇതാണ് ആ ഒരു അതിൻ്റെ നീരാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് കാണുന്ന നീരാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടിയ ഒരു പ്ലാസ്റ്റിക് ആണ് ഈ ഒരു ഐറ്റം. ദേ ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ട്. ഈ തോർത്തിൻ്റെ, എനിക്ക് തോന്നുന്നു തോർത്തിൻ്റെ അകത്ത് ഏകദേശം ഫുള്ളായിട്ടുണ്ട് ഈ സാധനം. ഇതെന്ത് മെറ്റീരിയലാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു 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 വക മെറ്റീരിയൽ ഇതുള്ളതാണ് കേട്ടോ സംഭവം. ഈ പറഞ്ഞ പോലെ അവർ കാണിച്ച പോലെ ഇതിൽ നിന്നൊരു മെറ്റീരിയൽ കിട്ടേണ്ടത്. ഇത് ഇതിനി അകത്ത് പോയ വിഷയമുള്ളതാണോ ഇനി പ്ലാസ്റ്റിക് ആണോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഈ ഒരു ഐറ്റം എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ ഒരു ഐറ്റം നമ്മൾ പിഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ നിന്നൊരു പ്ലാസ്റ്റിക് രൂപത്തിലുള്ള ഈ ഒരു സാധനം ഇനി ഇത് കത്തിച്ച് നോക്കിയാലോ അല്ലെങ്കിൽ അങ്ങനെ അറിയാൻ പറ്റില്ല. ഇതൊക്കെ വള്ളി മാതിരി വലിയുന്നുണ്ട്.